നമസ്കാരം. ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഇരുപത്തഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ച് നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ എന്തും നേടാമെന്ന് പറഞ്ഞ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിനിയും സഞ്ചാരിയുമായ അരുണിമ. ട്രാവൽ ബ്ലോഗറായ അരുണിമ തന്റെ യാത്രകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയ വഴിയും തന്റെ യൂട്യൂബ് ചാനൽ വഴിയും ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. backpackerarunima എന്ന ഇൻസ്റ്റഗ്രാം പേജും അവരുടേതാണ്. ചെറുപ്രായത്തിൽ തന്നെ ആരുടെയും സഹായമില്ലാതെ വലിയ മുതൽ മുടക്കില്ലാതെ ലോകം ചുറ്റിക്കറങ്ങുന്ന അരുണിമ ഇപ്പോൾ അഗോള എന്ന രാജ്യത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. അഗോളയിലെ ആളുകളുടെ കൾച്ചറും ഭക്ഷണരീതിയും എല്ലാം വീഡിയോ ആക്കി അരുണിമ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യാത്രക്കിടെ കഴിഞ്ഞ ദിവസം അഗോളയിൽ വെച്ച് വളരെ മോശമായ ഒരു അനുഭവം അരുണിമയ്ക്കുണ്ടായി. അഗോളിയക്കാരനായ ഒരു യുവാവ് അരുണിമയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ യാത്രക്കിടെ സ്പർശിച്ചു. ബൈക്കിൽ ലിഫ്റ്റടിച്ച് പോകവെയാണ് ഈ ദുരനുഭവം ഉണ്ടായതും. സംഭവം തന്നെ മാനസികമായി തളർത്തിയെന്നും ജീവന് ആപത്തുണ്ടാകുമെന്നതിനാൽ പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെന്നും അരുണിമ പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ മാത്രം സുരക്ഷിതമായ രാജ്യമല്ല അഗോളയെന്ന് പറഞ്ഞാണ് അരുണിമ അനുഭവം വിവരിക്കുന്നത്. അഗോളയിൽ വെച്ച് ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബൈക്ക് ഓടിച്ചിരുന്നയാൾ എൻ്റെ ശരീരത്തിൽ കയറി പിടിച്ചു. ശൂന്യമായി കിടക്കുന്ന ചരൽ പോലത്തെ റോഡുകൾ, ചുറ്റും കാട്, സാഹചര്യവും വളരെ മോശമായിരുന്നു. കാണുന്ന ആളുകൾക്ക് വളരെ എളുപ്പമായി തോന്നാം, എന്നാൽ ആ സാഹചര്യം അത്ര എളുപ്പമായിരുന്നില്ല. അയാളെ തല്ലാനോ വേറെന്തെങ്കിലും ചെയ്യാനോ ഞാൻ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ വീഡിയോ ഇടാൻ ഞാൻ ഉണ്ടാവുമായിരുന്നില്ല. എന്നെ കൊന്നുകളഞ്ഞിട്ടുണ്ടാകും. അയാളുടെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായ ഉടൻ വാഹനത്തിൽ നിന്നിറങ്ങി അതേക്കുറിച്ച് ഞാൻ അയാളോട് ചോദിച്ചു, എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം എന്നോട് ഞാൻ തൊട്ടതല്ല, പുറത്ത് ചൊറിഞ്ഞതാണെന്ന് പറഞ്ഞു. മാത്രമല്ല അത് അഭിനയിച്ചു കാണിക്കുകയും ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഫോൺ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെടുകയും എൻ്റെ ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തെന്നാണ് അരുണിമ പറയുന്നത്. അതേസമയം എൻ്റെ കയ്യിൽ സുരക്ഷിതത്വത്തിനായുള്ള ഉപകരണങ്ങൾ ഒന്നുമില്ലായിരുന്നു. പെപ്പർ സ്പ്രേയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെയൊന്നും അത് മേടിക്കാനും കിട്ടുകയില്ലെന്ന് അരുണിമ പറയുന്നു. അതിനുശേഷം ഞാൻ ആ ബൈക്കിൽ നിന്നിറങ്ങുകയും തുടർന്ന് യാത്ര തുടരുകയും ചെയ്തു. പിന്നീട് ഒരു ബൈക്കിൽ രണ്ട് ആളുകൾ പോകുന്നത് കണ്ട് കൈ കാട്ടി തടഞ്ഞു നിർത്തി. ആ വണ്ടിയിൽ കയറി സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തി. ഇവരുടെ വീട്ടിലാണ് കിടന്നുറങ്ങിയതും. ഒരു ദിവസം തന്നെ മോശമായ ആളുകളെയും നല്ലവരായ ആളുകളെയും കണ്ടു. അതിനാൽ തന്നെ നമുക്കൊരു രാജ്യത്തിനെയോ ഭൂഖണ്ഡത്തിനെയോ കുറ്റപ്പെടുത്താൻ സാധിക്കുകയില്ല. ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒട്ടുമിക്ക സമയങ്ങളിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം എന്നെ മാനസികമായി തളർത്തി. അതേസമയം ഇനിയും തന്റെ യാത്രയിൽ മോശം അനുഭവം ഉണ്ടായേക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകും. ഇനിയും എൻ്റെ യാത്രയിൽ മോശം അനുഭവം ഉണ്ടായേക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം ഞാൻ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും. എൻ്റെ യാത്രകൾ തുടരുന്നുവെന്നാണ് അരുണിമ പറയുന്നത്.